ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് എല്ലാ നടിമാരുടെയും വെളിപ്പെടുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഷീലാമ്മയുടെ അഭിമുഖം തന്നെയാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയിലും എന്നെ നിർബന്ധിപ്പിച്ച് അഭിനയിപ്പിച്ചിട്ടില്ല. എൻ്റെ കഥാപാത്രം എനിക്കിഷ്ടപ്പെടണം, വസ്ത്രം ഞാൻ തിരഞ്ഞെടുക്കും, എല്ലാം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കിഷ്ടപ്പെട്ട ജീവിതമാണ് സിനിമ ജീവിതം എന്ന് പറയുന്നത്. സിനിമയിൽ അഭിനയിക്കേണ്ട എന്നൊരു തോന്നിയ ഒരു രംഗമുണ്ടായിരുന്നു. അതിഥി എന്ന സിനിമയിൽ എൻ്റെ ഭർത്താവായ കഥാപാത്രത്തിൻ്റെ കാലിൽ വീണ് കാലിൽ വീണ് കരയണമായിരുന്നു. അയാളുടെ കാല് കള്ളു കുടിച്ച് കുടിച്ച് എന്തോ പുണ്ണ് വന്ന് പഴുത്ത് കിടക്കുകയായിരുന്നു, മണക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ആ സീൻ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഒന്നും പറഞ്ഞില്ല, കാല് പിടിച്ച് കരഞ്ഞു. ഇതോടെ സിനിമ വിട്ട് പോകണമേ എന്നോർത്തൊരു നിമിഷമുണ്ടായിരുന്നു എന്ന് താരം വ്യക്തമാക്കുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, പൃഥ്വിരാജ് എന്നിവരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ വളരെയധികം വിനയമുള്ള താരങ്ങളാണെന്നും ഷീലാമ്മ വെളിപ്പെടുത്തി. വളരെ സ്നേഹത്തോടെയാണ് അവർ നമ്മളോട് സംസാരിക്കാറുള്ളത്. ഓടി വന്ന് ഷീലാമ്മയോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്നൊക്കെ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മിസ്റ്റർ മരുമകനിൽ അഭിനയിച്ചപ്പോൾ ദിലീപ് ഒന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് പോയി ഞാനാണ് ഷീലാമ്മ എന്ന് പറഞ്ഞപ്പോൾ ഓ അറിയാം ഷീലാമ്മ എന്ന് മാത്രമാണ് ദിലീപ് എന്നോട് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര വിഷമമായി തോന്നും. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ എപ്പോഴും അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ദിലീപ് എന്നോട് സംസാരിക്കാനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു നിമിഷം എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. ജയറാം എനിക്ക് മകനെ പോലെയാണ്. എവിടെ കണ്ടാലും ഓടി വന്ന് വിനയത്തോടെ മാത്രമാണ് പെരുമാറുകയുള്ളൂ.